ഗോവയുടെ മറ്റൊരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതും അടിപൊളി സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് ഭംഗികളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ഇതാ നല്ലൊരു വഴി, നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു വഴി. അതുപോലെ തന്നെ നമ്മളെ പച്ചപ്പ് വരുന്ന സ്ഥലം. അതുപോലെ തന്നെ ഈ സൈഡിൽ കടലുകളാണുള്ളത്. നല്ലൊരു ഭംഗി തന്നെയുണ്ട്. എന്തായാലും നിങ്ങളിവിടെ വന്നിട്ട് അടിച്ചു പൊളിക്കുക. എന്തായാലും ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് വീണ്ടും കാണിച്ചു തരാം. എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സ്ഥലം നമുക്ക് വീണ്ടും വീണ്ടും അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങൾ വീണ്ടും വണ്ടി എടുത്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സ്ഥലം. മുന്നോട്ട് മുന്നോട്ട് പോകുന്നതോറും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് കാഴ്ചകൾ കാണാനിരിക്കുന്നുണ്ട്. കടൽ പ്രദേശം, നല്ല കടലിൻ്റെ കാറ്റ്, നല്ല തണുത്ത കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരങ്ങളായാലും നല്ല ഭംഗിയുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ഓട്ടോയിലെ യാത്രികരാണെന്ന് തോന്നുന്നത്, അവർ കാണാൻ വേണ്ടി വന്നായിരിക്കും. അത് തന്നെ അങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. നല്ല കാറ്റാണ്. അതുപോലെ തന്നെ ഫോണ് നല്ലോണം ഷേക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട് കടലിൽ. കടലിൻ്റെ കാഴ്ചകൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കടലിൻ്റെ സൈഡിൽ ലൈൻ ലൈനായിട്ട് തെങ്ങുകൾ ഇങ്ങനെ ആരോ പറഞ്ഞ് നട്ടുപിടിപ്പിച്ച പോലെ ഉണ്ട്. എന്തായാലും നല്ലൊരു സീനറി തന്നെയാണ്. നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് എടുക്കാനും അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ വീഡിയോസ് എടുക്കാനും നമുക്ക് പറ്റിയ അടിപൊളി ഏരിയ ആണ്. ഇതങ്ങോട്ട് മുന്നോട്ട് പോകുന്നതോറും ഒരുപാട് ദൂരം ഇങ്ങനത്തെ സൈഡ് റോഡ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാഴ്ചകൾ കണ്ണെത്താ ദൂരത്തോളം ഈ റോഡുകൾ തന്നെയാണ് കാണുന്നത്. ബോട്ടുകളും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. ഇത് കടലിലെ മീൻ പിടിക്കാൻ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ കാഴ്ചകൾ കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും പച്ചപ്പ് വിരിഞ്ഞ സ്ഥലം അല്ലേ? നമുക്ക് ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടുണ്ട്.
നമുക്ക് കാഴ്ചകൾ സെയിം കാഴ്ചകൾ തന്നെയാണ്, പക്ഷേ എന്നാലും ഭംഗികൾ കൂടി കൂടി വരുന്നുണ്ട്. കാരണം അത്രയും ദൂരെയാണ് നമ്മൾ വണ്ടി എടുത്ത് പോകുന്നത്. എന്തായാലും അങ്ങോട്ട് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്തായാലും നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട് 2 ആണിത്. ഇത് നമ്മുടെ മിനി ഗോവയുടെ പാർട്ട് 2 വീഡിയോ ആണ്. നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. എന്തായാലും എന്താ അല്ലേ കടലിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ വരണേ, എന്തായാലും വരണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും ഞങ്ങളിന്ന് ലേറ്റ് ആയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ നല്ല മഴ വരുന്ന ഒരു ചാൻസും കൂടി ഇവിടെ കാണുന്നുണ്ട് കാഴ്ച കാണുമ്പോൾ. അതുപോലെ തന്നെ നീരാവി പോലെ കാറ്റുകൾ അടിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാറ്റുകൾ നീരാവികൾ വരുന്നുണ്ട്. എന്തായാലും ഓക്കെ, ബൈ ബൈ. എന്തായാലും ഇത്തരത്തിൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ വീണ്ടും ഞാൻ പറയാണ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.